അങ്ങനെ മെസ്സി കേരളത്തിലേക്ക് വരുന്നില്ല. ഈ ഒരു ന്യൂസ് നിങ്ങളെല്ലാവരും കേട്ടിട്ട് കാണുമല്ലോ. നൂറ് കോടിന് വലിയ എമൗണ്ട് സ്വരൂപിക്കാൻ നമ്മുടെ ഗവൺമെന്റിനെ കൊണ്ട് സാധിച്ചില്ലായിരുന്നു, അതുകൊണ്ട് മെസ്സി വരുന്നില്ല. ഇത്രയല്ലേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ. എന്നാൽ ശരിക്കും എന്താണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് അർജന്റീന ടീം കേരളത്തിലേക്ക് വരാത്തത്? നമ്മൾ നേരത്തെ മെസ്സി കേരളത്തിലേക്ക് വരുന്നതിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മെസ്സി കേരളത്തിലേക്ക് വരുന്നതിന് രണ്ട് വശം ഫാൻസ് ഉണ്ടെന്ന്, ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതും ഒന്ന് നെഗറ്റീവ് പറയുന്നതും. അന്ന് നമ്മൾ പറഞ്ഞ കാര്യമായിരുന്നു ഈ നെഗറ്റീവ് പറയുന്നവരെ നമുക്ക് നൂറ് ശതമാനം അങ്ങ് മാറ്റി നിർത്താൻ വേണ്ടി സാധിക്കില്ല, അവർ പറയുന്നതിലും കാര്യമുണ്ടെന്ന്. പദ്ധതികൾ മുമ്പോട്ട് വെക്കാനും വാഗ്ദാനം തരാനും നമ്മുടെ ഗവൺമെന്റ് എപ്പോഴും ടോപ്പിൽ തന്നെയാണ്. എന്നാൽ എക്സിക്യൂഷനിലേക്ക് വരുമ്പോൾ അതിൻ്റെ അടുത്ത് പോലും നമ്മൾ എത്തുന്നില്ല എന്നുള്ളതാണ് സത്യം എന്നുള്ളത്. ഞാൻ നിങ്ങളെ അഞ്ച് വീഡിയോ കാണിക്കാം. ആ അഞ്ച് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായെന്ന് നിങ്ങൾ തന്നെ പറയുക. എന്തൊക്കെയാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ, വീഡിയോ ഡീപ്പാക്കുന്നതിന് മുമ്പ് ഈ ചാനൽ ആദ്യമായിട്ട് കണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. നമുക്ക് വീഡിയോ തുടർന്നേക്കാം. കൊച്ചി അംബേദ്കർ സ്റ്റേഡിയം. കൊച്ചി അംബേദ്കർ സ്റ്റേഡിയം അറിയത്തില്ലാത്ത അധികം പേരും ഇവിടെ കാണത്തില്ല. നിങ്ങളൊരു ഫുട്ബോൾ ഫാൻ അല്ലെങ്കിൽ സ്പോർട്സ് പ്രേമിയാണെങ്കിൽ ഈ ഗ്രൗണ്ടിൻ്റെ പേര് ഒരു തവണയെങ്കിലും കേട്ടിട്ട് കാണും. ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഫെബ്രുവരിയിലൊരു വീഡിയോ ആണ്.
അംബേദ്കർ സ്റ്റേഡിയം ഇന്നും അവഗണനയിൽ തന്നെയാണ്.
വിദേശ താരങ്ങളടക്കം പ്രാക്ടീസ് ചെയ്തിരുന്ന ഒരു ഗ്രൗണ്ടാണ് അംബേദ്കർ സ്റ്റേഡിയം. അതിനുശേഷം ജി സി ഡി അടക്കം അതിന് ആവശ്യമായ ഒരു പ്രോമിനൻസ് നൽകാതെ അവർ ചെയ്തത് അവിടെ സർക്കസ് കളിക്ക് കൊടുക്കുക, അവിടെ പല ഈവൻസിനും കൊടുക്കുക, താരനിശ സംഘടിപ്പിക്കാൻ കൊടുക്കുക, അങ്ങനെ കൊടുത്ത് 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 ആ ഗ്രൗണ്ടിൻ്റെ ഒരു സാധ്യത ഇല്ലാതാക്കി.
അതിനുശേഷം കുറച്ച് മാസം കഴിഞ്ഞ്, എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈയിലെ ഒരു വീഡിയോ ആണിത്.
ബാംഗ്ലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയം മത്സരങ്ങൾക്ക് ലഭിക്കാത്ത സാഹചര്യം വന്നതോടെയാണ് ഫുട്ബോളിന് മാത്രമായി ഒരു സ്റ്റേഡിയം എന്ന ആവശ്യം ഉയർന്നത്. Ernakulam K S R T C സ്റ്റാൻഡിന് സമീപമുള്ള അംബേദ്കർ സ്റ്റേഡിയമാണ് ആരാധകർ ഇതിനായി കണ്ടത്. ഇരുപത് വർഷത്തേക്കാണ് പാട്ടക്കരാർ. ഒരു വർഷത്തേക്ക് അൻപതിനായിരം രൂപ ജി സി ഡി എക്ക് നൽകും. ടാർഫ് വിരിക്കാൻ പാകത്തിൽ നിലമൊരുക്കുന്നതും ഗാലറി നിർമ്മാണവും ജി സി ഡി എ നിർവഹിക്കും. മൈതാനം ടാർഫ് വിരിക്കുക, ഫ്ലഡ് ലൈറ്റ് സംവിധാനം ഒരുക്കുക തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ കെ എഫ് എ ചെയ്യണം.
ഇതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ, ഇപ്പം ഇതൊക്കെ സെറ്റായില്ലെന്നല്ലേ നിങ്ങൾ ആലോചിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഏഴിൽ വന്ന ഒരു വീഡിയോ ആണ്.
കൊച്ചി നഗരത്തിൽ കൊലപാതകങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രമായി മാറിയിരിക്കുന്ന അംബേദ്കർ സ്റ്റേഡിയത്തിലെ കാട് വെട്ടിത്തെളിച്ച പോലീസ്. രാത്രികാലങ്ങളിൽ ഇവിടെ ലഹരി ഇടപാടുകളും അനാശാസ്യ പ്രവർത്തനങ്ങളും സജീവമാണ്. പോലീസിന്റെ രാത്രി പെട്രോളിംഗ് സംഘങ്ങൾക്ക് പോലും പ്രവേശിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നതോടെയാണ് നടപടി.
ഇതിപ്പോൾ മൂന്ന് വർഷമായില്ലേ, ഇതിനൊക്കെ ചേഞ്ച് വന്നില്ലേ എന്ന് നിങ്ങളിപ്പോൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുമല്ല. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുപ്പത്തൊന്നിലെ ന്യൂസാണ്.
കൊച്ചിയിലെ അംബേദ്കർ സ്റ്റേഡിയത്തിന്റെ ദുരവസ്ഥയാണ് ഇന്നത്തെ ഉത്തരം തേടുന്ന ചോദ്യം. കേരളത്തിന്റെ കായിക ഭൂപടത്തിൽ തല ഉയർത്തി നിൽക്കേണ്ട അംബേദ്കർ സ്റ്റേഡിയം ഇപ്പോൾ ലഹരി കച്ചവടത്തിന്റെ കേന്ദ്രമായി മാറിയിരിക്കുന്നു.
കൊച്ചി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് ആറര ഏക്കർ വിസ്തൃതിയിലാണ് അംബേദ്കർ സ്റ്റേഡിയം പണിതത്. കായിക താരങ്ങൾക്ക് വിശ്രമിക്കാനും വസ്ത്രം മാറാനും ഒക്കെ നിർമ്മിച്ച കെട്ടിടങ്ങൾ ഇപ്പോൾ അനാശ്വാസ കേന്ദ്രങ്ങളായാണ് പ്രവർത്തിക്കുന്നത്. രാത്രിയായാൽ ഒരു നുറുങ്ങുവെട്ടം പോലും കടന്നു ചെല്ലാത്ത സ്ഥലമായി മാറിയതോടെ സാമൂഹിക വിരുദ്ധരുടെ ഇഷ്ടകേന്ദ്രം കൂടിയാണ് ഇപ്പോൾ ഇവിടം. സ്റ്റേഡിയത്തിന്റെ ഉടമസ്ഥരായ കൊച്ചിൻ വികസന അതോറിറ്റി എല്ലാ ബജറ്റിലും സ്റ്റേഡിയത്തിനായി പദ്ധതികൾ പ്രഖ്യാപിക്കുമെങ്കിലും ഒന്നും നടപ്പാകാറില്ല. കാടുമൂടിക്കിടക്കുന്ന ഗ്യാലറിയും അസൗകര്യങ്ങൾ നിറഞ്ഞ ചുറ്റുപാടുകളും കായിക താരങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നത്.
രാത്രി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാൻഡ് ഈ പറയുന്ന ഇവിടെ ഈ എന്തൊക്കെയാണ് നടക്കണേന്നുള്ളത് ഈ പറയാൻ പറ്റില്ല. അത് കഞ്ചാവ് കച്ചവടം വരെ ഇതിൻ്റെ അകത്തുണ്ട്.
ഓക്കെ ഓക്കെ ഇതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇനി ഒരു സൂത്രം കൂടെ കാണിക്കാം. ഈ വീഡിയോ വെറും നാല് മാസം മുമ്പത്തെ മാത്രമാണ്.
കൊച്ചിയുടെ കായിക കുതിപ്പിന് വേഗമേകാനൊരുങ്ങി അംബേദ്കർ സ്റ്റേഡിയം. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതോടെ മിനി സ്പോർട്സ് സിറ്റിയായി നിലവിലെ സ്റ്റേഡിയം മാറും. നൂറ് കോടി ചെലവ് പ്രതീക്ഷിക്കുന്ന പദ്ധതി വിശാല കൊച്ചി വികസന അതോറിറ്റിയാണ് നടപ്പാക്കുന്നത്.
ആദ്യഘട്ടത്തിൽ ഇരുപത്തഞ്ച് കോടി ചിലവാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെയും സി എസ് ആർ ഫണ്ടുകളുടെയും ലഭ്യതയ്ക്കനുസരിച്ച് നിർമ്മാണം വേഗത്തിൽ പൂർത്തിയാക്കുകയാണ് ജി സി ഡി എക്ക് മുന്നിലുള്ള വെല്ലുവിളി.
ഇത്രയും കണ്ട് നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ഈ കേരളം എന്ന സംസ്ഥാനത്ത് എന്തെങ്കിലും തുടങ്ങി വെക്കാൻ ഭയങ്കര എളുപ്പമാണ്. എന്നാൽ മുമ്പോട്ട് കൊണ്ടുപോകാനോ അത് സസ്റ്റൈനബിളായിട്ട് നയിച്ചുകൊണ്ട് പോകാനോ ആരുമില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു സിസ്റ്റം കേരളത്തിലില്ല. ഇപ്പോഴും ഫണ്ട് മൊത്തമായിട്ട് കിട്ടിയിട്ടുമില്ല. നമ്മൾ സി എസ് ആർ ഫണ്ട്സിലൊക്കെ ഡിപ്പെൻഡുമാണ്. സോ ഇപ്പോഴും ഈ ഒരു സംഭവം ഇതുവരെ, എന്ന് വെച്ചാൽ ഈ പ്രോബ്ലം ഇതുവരെ സോൾവ് ആയിട്ടില്ല. ഇതൊരു ചെറിയ എക്സാമ്പിൾ മാത്രമാണ്. ഇതുകൂടാതെ നമ്മൾ നോക്കുകയാണെങ്കിൽ കണ്ണൂർ സ്പോർട്സ് ഹോസ്റ്റലിൽ ഫുഡ് പോയിസൺ വന്നതും ജൂനിയർ അത്ലറ്റിക് മീറ്റ് നടത്താൻ പറ്റാത്തതൊക്കെ ഈ ഗവൺമെന്റിന്റെ ഒരു പോരായ്മ തന്നെയായിരുന്നു. കണ്ണൂർ സ്പോർട്സ് ഹോസ്റ്റലിൽ ഫുഡ് പോയിസൺ വന്നതും അതുപോലെ ജൂനിയർ അത്ലറ്റിക് മീറ്റ് നടത്താൻ പറ്റാത്തതൊക്കെ നമ്മുടെ പോരായ്മ തന്നെയായിരുന്നു. അറുപത് ലക്ഷം രൂപ അന്ന് ഒപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചില്ലായിരുന്നു ഈ ഒരു അത്ലറ്റിക് മീറ്റ് നടത്താൻ വേണ്ടി. സെയിം ടൈമിലായിരുന്നു നമ്മൾ അവിടെ നൂറ് കോടിക്ക് മെസ്സിയെ കൊണ്ടുവരുന്നൊരു വാഗ്ദാനം നമ്മുടെ ഓഡിയൻസ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു സമൂഹത്തിന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അറുപത് ലക്ഷം ഒപ്പിക്കാൻ പറ്റാത്ത ഗവൺമെൻറ് എങ്ങനെയാണ് നൂറ് കോടി ഒപ്പിക്കുന്നതെന്ന ചോദ്യം അന്നേ റേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അന്നത് എന്നാ പറയണ്ടേ, ആരും അധികം മൈൻഡ് ചെയ്തില്ല. വി ട്രസ്റ്റ് ഗവൺമെൻറ് എന്നൊരു പേരിൽ ആ സംഭവം അങ്ങ് മാറി നിന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് പകൽ വെളിച്ചം പോലെ വ്യക്തമായിരിക്കുകയാണ്, മെസ്സി വരത്തില്ല, നൂറ് കോടി എന്നൊരു സംഭവം കൊടുക്കാൻ വേണ്ടി സാധിച്ചില്ലായിരുന്നു എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ കുറേ പേരെ മനസ്സിൽ കാണും എന്തിനാണ് ഈ നൂറ് കോടി, മെസ്സി വരുന്നതിന് നൂറ് കോടിയുടെ ആവശ്യമുണ്ടോ എന്നുള്ളത്. നൂറ് കോടിയിൽ എഴുപത് കോടി എന്നുള്ളതാണ് അവർക്ക് കൊടുക്കേണ്ടത്. എന്ന് വെച്ചാൽ അർജന്റീന ടീമിന് നമ്മൾ കൊടുക്കേണ്ട ഒരു എമൗണ്ട് എന്നുള്ളത്. ബാക്കി മുപ്പത് കോടിക്ക് ഗ്രൗണ്ട് അതുപോലെ ബാക്കി ഫെസിലിറ്റീസും സംഭവങ്ങളൊക്കെ ആയിരുന്നു അറേഞ്ച് ചെയ്യേണ്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങിയ ഇഷ്യൂ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടും തീർന്നിട്ടില്ല. അപ്പോഴാണ് വെറും ഒരു വർഷം കൊണ്ട് ഇത്രയും ഹൈ ക്ലാസ് അല്ലെങ്കിൽ ഇത്രത്തോളം അഡ്വാൻസ് ഒരു സ്റ്റേഡിയം പണിയുന്നു, അതും കേരളത്തിൽ. അന്നേ ശരിക്കും പറഞ്ഞാൽ ചിരിച്ചു കളയേണ്ട കാര്യം തന്നെയായിരുന്നു. ബട്ട് എനിക്ക് എവിടെയോ എന്തോ ഒരു വിശ്വാസം ഉണ്ടായിരുന്നു ഇത് ചിലപ്പോൾ നടക്കുമെന്നുള്ളത്. എന്തൊക്കെയാണെങ്കിലും അതങ്ങ് തീർന്നു കിട്ടി. ഇനി ഇതെങ്ങനെയായിരുന്നു നമ്മുടെ ഗവൺമെൻറ് ഇനീഷ്യേറ്റ് ചെയ്യാൻ ശ്രമിച്ചതെന്നൊരു ചോദ്യം കൂടിയില്ലേ, ഞാൻ പറഞ്ഞുതരാം. A K G S M A, All Kerala Gold and Silver Merchant Association വഴിയായിരുന്നു ഈ ഒരു സംഭവം നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. എന്നുവെച്ചാൽ ഇവരുടെ ഒരു ആപ്പ് വഴി ടിക്കറ്റ് സെയിൽസ് നടത്തി നമുക്ക് ഈ ഒരു അർജന്റീനയെ കൊണ്ടുവരാം എന്നൊരു ഇനീഷ്യേറ്റീവ് ആയിരുന്നു നമ്മുടെ ഗവൺമെൻറ് ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ആ ഒരു ഡിസിഷൻ അട്ടർ ഫ്ലോപ്പായിട്ട് മാറുകയായിരുന്നു.
അതിനുശേഷം റിപ്പോർട്ട് ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്ക് ഈ ഒരു സംഭവം കൊടുത്തിട്ട് അവർ വഴി കൊണ്ടുവരാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അതും ഒരിടത്തും എത്തിയില്ല. റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിയുടെ തന്നെയാണ് നമ്മുടെ ഈ ന്യൂസ് ചാനലൊക്കെ റിപ്പോർട്ടർ ചാനൽ എന്നുള്ളതും. ഇതിനൊക്കെ നമ്മൾ വേറെ സംഭവം കിട്ടുന്നുണ്ടായിരുന്നു, ഈ ഓൾ കേരള ട്രേഡ് അസോസിയേഷൻ വെച്ച് നമ്മൾ ടിക്കറ്റ് സെയിൽ ചെയ്യുന്നുള്ളത്. എന്ന് വെച്ചാൽ ട്രേഡേഴ്സിന് നമ്മൾ സാധനം മേടിക്കുന്നതനുസരിച്ച് ഒരു പോയിന്റ് കിട്ടും, ആ പോയിന്റ് വെച്ച് നമുക്ക് ടിക്കറ്റ് മേടിക്കാവുന്ന ഒരു സിസ്റ്റം അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു കോംപ്ലിക്കേറ്റഡ് സിസ്റ്റം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതും നടക്കാതെ പോയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഭയങ്കര പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ നടത്തണം എന്നുള്ളത്. എന്നാൽ ഒന്നുപോലും എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ കൊണ്ട് സാധിച്ചില്ലായിരുന്നു. അങ്ങനെ പ്ലാൻ മൊത്തത്തിൽ ഫ്ലോപ്പായി മാറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആദ്യം മുതൽ ഇപ്പോൾ വരെ ഞാൻ പറഞ്ഞത് നമുക്ക് ഈ വായ്ത്താളം മാത്രമേ ഉള്ളൂ, എക്സിക്യൂഷനിലേക്ക് വരുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളത്. അതേസമയം വേറെ ഗ്രൂപ്പ് ഓഫ് ഫാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ നൂറ് കോടി എന്തിനാണ് അർജന്റീന ടീമിന് വേണ്ടി നമ്മൾ മുടക്കുന്നത്, അതേസമയം നമ്മുടെ ഗ്രാസ് റൂട്ടിലേക്കോ അല്ലെങ്കിൽ നമ്മുടെ ഈ സ്റ്റേഡിയം ഡെവലപ്മെന്റിന് വേണ്ടി കൊടുക്കത്തില്ല എന്നുള്ളത്. Yeah, it's a valid point. കാരണം നമ്മുടെ ഗ്രാസ് റൂട്ട് എത്രത്തോളം നല്ലതാണോ അതിനനുസരിച്ച് നമ്മുടെ സീനിയർ ടീമും ആ ക്വാളിറ്റി പെർഫോമൻസ് കാഴ്ച വെക്കുകയുള്ളൂ. ബട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇത്രയും വർഷമായിട്ടൊരു ഗ്രൗണ്ട് നന്നാക്കാൻ ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാൻ പറ്റാത്ത നമ്മുടെ ഈ സിസ്റ്റം ഒരു ഗ്രാസ് റൂട്ടിലേക്ക് വേണ്ടി ഇത്രയും വലിയ എമൗണ്ട് ഒറ്റയടിക്ക് നിക്ഷേപിക്കും തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. കാരണം നമുക്കങ്ങനെ കൾച്ചറില്ല. കാരണം ഇത്രത്തോളം എമൗണ്ട് ഫുട്ബോൾ പോലെ സിസ്റ്റത്തിലേക്ക് നമ്മൾ വെച്ചാൽ തിരിച്ച് ഇത്ര എമൗണ്ട് കിട്ടുമെന്നൊരു എക്സാമ്പിൾ നമ്മുടെ മുമ്പിലില്ല. ഇനി ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റ് ഈ ഒരു സംഭവം ആപ്ലിക്കബിൾ ആക്കുമ്പോഴേ നമുക്കിവിടെ കത്തുള്ളൂ, ഓ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ എന്നുള്ളത്. അതുവരെ ഇവിടെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അംബേദ്കർ സ്റ്റേഡിയം തന്നെ എനിക്ക് തോന്നുന്നില്ല ഒരു ആറ് വർഷം കഴിഞ്ഞാലും ഏകദേശം ഇതേ അവസ്ഥയൊക്കെ തന്നെയായിരിക്കും, ചേഞ്ച് ഉണ്ടാവുമെന്ന് എനിക്കധികം തോന്നുന്നില്ല. ഇതിനിടയ്ക്കും ചെറിയ ചെറിയ പോസിറ്റീവ് വശങ്ങളുണ്ട്. നമുക്കറിയാം M L A C R Mahesh അദ്ദേഹത്തിൻ്റെ കീഴിൽ അമ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഒരു ടർഫ് കൊണ്ട് പിള്ളേർക്ക് ഫ്രീ ആയിട്ട് കളിക്കാൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കൂടാതെ അദ്ദേഹത്തിന് വീടിൻ്റെ അടുത്തും അദ്ദേഹം ഒരു എന്താ പറയുക കുഞ്ഞൊരു പ്ലേയിങ് ഗ്രൗണ്ടും ഒരു കോച്ചിനെയും വെച്ച് ഡ്രഗിനെതിരെയൊക്കെ ആയിട്ടൊരു ഒരു സംഭവം ഫെസിലിറ്റി ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. സോ ചെറിയ ചെറിയ ഇനീഷ്യേറ്റീവ്സ് ഒക്കെ ഇങ്ങനെയൊക്കെ നടക്കും. ബട്ട് ഇത്രത്തോളം വലിയ എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുമെന്ന് I don't think so. എന്തൊക്കെയാണെങ്കിലും ഇത്രേ ഉള്ളൂ. മെസ്സി കേരളത്തിലേക്ക് വരുന്നു. നമ്മൾ കൊൽക്കത്തയൊക്കെ കുറേ കളിയാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് മെസ്സി വന്നത് ഫസ്റ്റ് കളിയല്ലായിരുന്നോ? മെസ്സിയുടെ ഫസ്റ്റ് അർജന്റീന ക്യാപ്റ്റനായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കൊൽക്കത്തയിലായിരുന്നു. സോ കുറേ കൊൽക്കത്ത ഫാൻസിൻ്റെ ഒക്കെ നമ്മൾ ചലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു പ്ലാൻ ഫ്ലോപ്പ് ആയിട്ടുണ്ട്. കേരളത്തിലേക്ക് ഇനി മെസ്സി വരില്ല എന്നുള്ളത്. ഇനി എന്തെങ്കിലും നടക്കുമെന്ന് അറിയില്ല. സ്റ്റിൽ ഇതുവരെ പ്ലാൻ ഡ്രോപ്പ് തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്യാം. Thanks for watching.